ഇന്നത്തെ വീഡിയോ നമ്മളെ കണ്ണൂരിലെ ഓണം സ്പെഷ്യൽ ഫെയറിൽ വന്നിട്ടാട്ടോ ഉള്ളത്. 150 റുപ്യാന്ന് ഉള്ളിൽ കയറേണ്ട ഫീസ് വരുന്നത്. കിട്ടില്ല വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, അടിപൊളി സെറ്റായിന്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്നുണ്ട് വെള്ളച്ചാട്ടം, നല്ല രസമുണ്ടായിന്. ഫസ്റ്റ് കയറിയ സമയമുള്ള ആ വെള്ളച്ചാട്ടം, രണ്ടാമത് കയറിയ സമയമുള്ള സ്പെഷ്യൽ വെള്ളച്ചാട്ടം, പിന്നെയുണ്ടല്ലോ പക്ഷീൻ്റെ ഒരു അടിപൊളി സെറ്റപ്പ് ഉണ്ട്. എല്ലാ ചെറിയ ചെറിയ പക്ഷികളെ കൂടും, അതുപോലെ തന്നെ അവിടെ ക്രിയേറ്റിവിറ്റി ആക്കി അടിപൊളിയാക്കി കേട്ടോ സംഭവം. നല്ല രസമുണ്ടായിന്. കുറേ സമയം കുഞ്ഞുമക്കൾക്കായി കഴിഞ്ഞാലും ഒരു ടൈം പാസിന് വെറൈറ്റി സംഭവം തന്നെ ആക്കിയിട്ടുള്ളത്, അത് അടിപൊളിയായി. ഒരുപാട് വെറൈറ്റി പക്ഷികളുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുറേ പക്ഷികളിങ്ങനെ കൂട്ട് ആ കൂട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ടും അതിലോട്ട് നമ്മളെ മുമ്പിലോട്ട് പറന്നു ഓപ്പണായിട്ട് നല്ല അടിപൊളി സെറ്റപ്പ് ചെയ്തിന്. അതുമാത്രമല്ലേ കായൽ കളർ ലൈറ്റിലായിട്ട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ചങ്ങായിനെ കണ്ട, ഇത് സ്പെഷ്യലാട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തതിൽ എനിക്ക് ഇഷ്ടം തോന്നിയ റോബോട്ടാണ്, ഡോഗിൻ്റെ പോലത്തെ ഒരു റോബോട്ടിനെ കൊണ്ട് കുഞ്ഞു മക്കളെല്ലാം ആ ചങ്ങായി ഇങ്ങനെ കളിപ്പിക്കുന്നത് എന്ത് രസമാണെന്നറിയാം. ചില കുട്ടികൾ കരയുന്നുണ്ടാമോ എന്നിട്ട് ഉമ്മയെല്ലാം തട്ടിയിട്ട്. പിന്നെ ഈ ഇത് ഫ്ലവർ ഉണ്ടാക്കിയുണ്ട സ്പോഞ്ച് കൊണ്ട്, എന്ത് രസമല്ലേ ഭംഗിയാ. കലാകാരനെ സമ്മതിക്കണം ഫോട്ടോ എടുക്കാൻ വേണ്ടി. അതേപോലെ ഫ്ലവർ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് ഉണ്ടല്ലോ എല്ലാം കച്ചവടമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ആകാശത്തൊട്ടിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ കുഞ്ഞുമക്കൾക്കും വലിയ മക്കൾക്കും എല്ലാവർക്കും അടിച്ചു പൊളിക്കേണ്ട കുറേ സംഭവങ്ങളുണ്ട്. മരണക്കൊണ്ടിൽ കാറും ബൈക്കുണ്ട്, എല്ലാ സംവിധാനവും ഉണ്ട്. എന്നാലും പോയിട്ട് കാണുക.